Hello, welcome to INTENSE ACADEMY. ഈ കഴിഞ്ഞ 2025 ജൂലൈയിൽ നടന്ന ഫീൽഡ് ഓഫീസർ പരീക്ഷയിൽ ഒരു current affairs ചോദ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് PSC ചോദിക്കുമെന്ന്. ചോദിക്കും. കാരണം എന്താണ്? ഈ ഒരു മാച്ചിന് വളരെ പ്രത്യേകത ഉണ്ടായിരുന്നു. എന്തായിരുന്നു പ്രത്യേകത? എഡ്ജ്ബസ്റ്റൺ എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലണ്ടിലെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഈ എഡ്ജ്ബസ്റ്റണിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് PSC ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം. ഓക്കെ, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ കഴിഞ്ഞ ഏഷ്യ കപ്പ് എന്ന് പറയുന്നത്. അതായത് വിവാദങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഏഷ്യ കപ്പായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. എന്താണ് ആ വിവാദം? അതായത് ഈ ഏഷ്യ കപ്പ് ആദ്യം ഇന്ത്യയിൽ വെച്ച് നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാനുമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ, അതായത് ACC, ഈ ടൂർണമെന്റ് ഒരു നിഷ്പക്ഷ വേദി എന്ന നിലയിൽ എങ്ങോട്ട് മാറ്റി? UAE-യിലേക്ക് മാറ്റുകയുണ്ടായി. അതുമാത്രമല്ല, കൈകൊടുക്കൽ വിവാദം നമ്മൾ എന്താണ് വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യയും പാകിസ്ഥാൻ കളിക്കാരുമായിട്ട് സൗഹൃദപരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫൈനലിൽ എന്ത് നമ്മൾ കണ്ടു? ട്രോഫി വിവാദം കണ്ടു. അതായത് ഫൈനലിൽ ഇന്ത്യ വിജയിച്ചതിന് ശേഷം ACC chairman, അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മൊഹസിൻ നഖ്വിയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാനായിട്ട് ഇന്ത്യൻ ടീം വിസമ്മതിച്ചു. ഇതൊക്കെ എന്താണ്? വളരെ വിവാദങ്ങളൊക്കെ നിറഞ്ഞ, ഇതുകൊണ്ടൊക്കെ വളരെ വിവാദങ്ങളൊക്കെ നിറഞ്ഞ ഒരു ഏഷ്യ കപ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. PSC എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, ആദ്യമായിട്ട് ഇന്ത്യ വിന്നർ ആരാണ്, അതായത് വിജയിച്ചത് ആരാണെന്ന് നമുക്കറിയാം. ഇന്ത്യയാണ് വിജയിച്ചത്. ഇന്ത്യയുടെ 9ാമത്തെ ഏഷ്യ കപ്പാണ്, ഏഷ്യ കപ്പ് കിരീടമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. റണ്ണറപ്പ്, അതായത് ഇന്ത്യ പരാജയപ്പെടുത്തിയ ആരാണ് ഫൈനലിൽ? നമ്മളുടെ പാകിസ്ഥാനെയാണ് എന്നുള്ള കാര്യം അറിയാലോ. ഹോസ്റ്റ് എവിടെയാണ് ആതിഥേയത്വം വഹിച്ച രാജ്യം എന്ന് ചോദിച്ചാൽ UAE ആണ്. ഓക്കെ, UAE ആണ് ആതിഥേയത്വം വഹിച്ച രാജ്യം എന്ന് പറയുന്നത്. ഇനി ടീമുകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 8 ടീമുകളാണ് ആകെ ഉണ്ടായിരുന്നത്. അത് ആരൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ, UAE, Oman, പിന്നെന്താണ് ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നിങ്ങനെ 8 ടീമുകളാണ് ആകെ മത്സരത്തിൽ പങ്കെടുക്കാൻ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2025 സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 28 വരെയാണ് ഈ മത്സരങ്ങൾ നടന്നത്. റിസൾട്ട് എന്തായിരുന്നു? ഇന്ത്യ വിജയിച്ചു നമുക്കറിയാം. 5 വിക്കറ്റിനാണ് ഇന്ത്യ വിജയിച്ചത്. 146 റണ്ണാണ് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നേടിയത്. ഇന്ത്യ 150 റണ്ണെടുത്ത് വിജയിക്കുകയാണ് ചെയ്തത്. 5 വിക്കറ്റിനാണ് വിജയിച്ചത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി പ്ലെയർ ഓഫ് ദ സീരീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു മൊത്തത്തിലൊരു ആ ടൂർണമെന്റിലെ മികച്ച താരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അഭിഷേക് ശർമ്മയായിരുന്നു. ആരാണ്? അഭിഷേക് ശർമ്മയായിരുന്നു പ്ലെയർ ഓഫ് ദ സീരീസ് എന്ന് പറയുന്നത്. ഇനി ACC എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ACC? Asian cricket council എന്നുള്ളതാണ്. അതിൻ്റെ ചെയർമാൻ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് ചെയർമാൻ? പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രി കൂടിയായിട്ടുള്ള ആരാണ്? മൊഹസിൻ നഖ്വിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി നമുക്ക് ഫൈനലിലെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ എവിടെ വെച്ചിട്ടാണ് ഫൈനൽ നടക്കുന്നത്? നമ്മുടെ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഫൈനൽ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. എന്തായിരുന്നു? 2025 സെപ്റ്റംബർ 28-നാണ് ഫൈനൽ നടന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ളത്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഇനി ആ ഫൈനലിലെ മികച്ച താരം ആരാണെന്ന് വെച്ചാൽ, അതായത് man of the match Tilak വർമ്മയായിരുന്നു. ഇന്ത്യയുടെ തിലക് വർമ്മയായിരുന്നു. 69 റൺസ് എടുത്തിട്ട് മാൻ ഓഫ് the match ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മികച്ച ഒരു താരം അല്ലെങ്കിൽ ബൗളിങ്ങിൽ മികച്ച ഒരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും കുൽദീപ് യാദവ് 30 റൺസ് വഴങ്ങി 4 വിക്കറ്റ് എടുത്തു. അത് ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.